എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവ കമ്മിറ്റി ഏർപ്പെടുത്തിയ മൂന്നാമത് കഥകളി ശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്കാണ് ഇത്തവണത്തെ പുരസ്കാരം.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാം തിരുവുത്സവ കമ്മിറ്റിയുടെ ഭാഗമായി മൂന്നാമത് കഥകളി ശ്രേഷ്ഠ പുരസ്കാരം പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്ക് നൽകി. ആറാം തിരുവുത്സവ കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാഷ് പാലാഴി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ പുരസ്കാരദാനം നിർവഹിച്ചു.
തെരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ കലയോടുള്ള ആത്മാർത്ഥമായ ഒരു അർപ്പണ മനോഭാവത്തിന്റെ ഫലമാണ് ഇവർക്കിങ്ങനെ ഒരു പുരസ്കാരം രൂപീകരിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അത് മാത്രമല്ല, കഥകളി സംഗീത മത്സരം, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ കഥകളിയോടുള്ള അവരുടെ ഒരു നല്ല മനോഭാവമല്ലേ? അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്നെ
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ബിജു കെ കെ ആദരവ് സമർപ്പണം നടത്തി. ഉപദേശക സമിതി സെക്രട്ടറി പി ബി സുനിൽ കഥകളി സംഗീത മത്സര വിജയികൾക്കുള്ള അനുമോദനം നൽകി. K V Pramod Kumar, M Krishnaprasad, Murali Pillai, D Gopinath, T Anilkumar, Sasikumar Pillai, Gopikrishnan, Suresh എന്നിവർ സംസാരിച്ചു. കഥകളി മഹോത്സവത്തോടനുബന്ധിച്ച് കഥകളി സംഗീത മത്സരം, കഥകളി ചിത്ര പ്രദർശനം, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവയും നടന്നു. രാത്രി എട്ട് മണിക്ക് മേജർ സെറ്റ് കഥകളി നളചരിതം അരങ്ങേറി. News bureau, Kayamkulam.